പ്രതി നഞ്ചക്ക് ഉപയോഗിക്കാൻ പഠിച്ചത് യൂട്യൂബ് നോക്കിയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു.
ഈ ഒരു നഞ്ചക്കാണ് ഇന്ന് ന്യൂസുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. കുട്ടികൾ അന്ന് അടിക്കാൻ വേണ്ടി യൂസ് ചെയ്തത് നഞ്ചക്ക് കൊണ്ടാണ്. അവർ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ടുള്ളത് യൂട്യൂബിൽ നിന്നാണെന്ന്. അതാണ് അവിടെ വന്ന പ്രശ്നമുള്ളത്. ഇത് ഒരുപാട് ഫിലിമുകളിലും മറ്റുമായിട്ട് ഈ നഞ്ചക്ക് കൊണ്ടുള്ള അറ്റാക്കുകളും ഡിഫെൻസുകളും ഒക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതൊരു ഗുരുവിൻ്റെ കീഴിലാവുമ്പോൾ അതിൻ്റെ A to Z കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. ഇത് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു, ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യാൻ പാടില്ല, ഇതെങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എല്ലാം വ്യക്തമായിട്ട് പഠിച്ച് ഇതൊരു ഗുരുവിൻ്റെ കീഴിൽ ട്രെയിനിങ് ചെയ്യേണ്ട ഒരു വെപ്പണാണ്. ഇതേപോലെ മാർഷൽ ആർട്സിൽ ഒരുപാട് വെപ്പൺസ് ഉണ്ട്. അതെല്ലാം ഗുരുവിൻ്റെ കീഴിലാണ് ട്രെയിനിങ് ചെയ്യേണ്ടത്. അപ്പോൾ മാത്രമേ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. ഒരു ഗുരു ഇതേപോലെയുള്ള വെപ്പൺസ് ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ശിഷ്യൻ എത്രത്തോളം മാനസികമായിട്ട് വളർന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കിയിട്ടാണ് അതിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ഒരു ടെറർ മെൻറ്റാലിറ്റി ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ എന്തും ഏത് രീതിയിലും അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട ആളുകളുടെ മേലെ യൂസ് ചെയ്യുന്നുള്ള ആളുകൾക്ക് ഒരിക്കലും ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നതല്ല. പിന്നെ ഇത് പഠിച്ച ആളുകൾ മാനസികമായിട്ട് അത്രയും പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡുള്ള ആളുകളാണ് ഇത് പഠിക്കുന്ന ആളുകൾ. വളരെയധികം ശ്രദ്ധയോടുകൂടെ യൂസ് ചെയ്യേണ്ട ഒരു വെപ്പണാണിത്. ഹെവി ആയിട്ടുള്ള ഇഞ്ചുറികൾ ഈ വെപ്പണിനുണ്ടാവാം. ഇത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യണമെന്നും ഇത് എവിടൊക്കെ യൂസ് ചെയ്യണമെന്നും എങ്ങനെ യൂസ് ചെയ്യരുത് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്ത് അത് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു വെപ്പണിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ട് പഠിച്ച് വരുന്ന ആൾക്ക് ഒരിക്കലും ഇതെവിടെ യൂസ് ചെയ്യണം എവിടെ യൂസ് ചെയ്യരുത് എന്നുള്ളത് അറിയില്ല. അവരാകെ കണ്ടിട്ടുള്ളത് ഇത് വെച്ചിട്ട് ഒരാളെ അറ്റാക്ക് ചെയ്യുന്നത്, മർദ്ദിക്കുന്നതായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും മാത്രമാണ്. അപ്പോൾ ആ മർദ്ദനം എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഇവർ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കണ്ടു പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വെപ്പൺ അവിടെ മിസ്യൂസ് ചെയ്യപ്പെട്ടത്. ഈ ഒരു വെപ്പൺ എന്നല്ല, ഒരുപാട് വെപ്പൺസ് കരാട്ടയിലായാലും കുംഫുവിലായാലും മറ്റ് മാർഷൽ ആർട്സുകളിലൊക്കെ ഉണ്ട്. അതൊക്കെ പഠിക്കുന്നത് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും കള്ളന്മാരോ അതേപോലെ മറ്റു അക്രമികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫാമിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ ഇതേപോലുള്ളൊരു വെപ്പൺ ഉണ്ടെങ്കിൽ എത്ര ആളുകളെ വേണമെങ്കിലും ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾക്ക് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, അവരെ ഫാമിലിനെ സേഫ് ആക്കാൻ വേണ്ടി പറ്റും. അതേപോലെ നമുക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന നേരം ഒരു ടീമായിട്ടൊക്കെ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെപ്പൺസ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും മറ്റുള്ളവരെ പോയി അങ്ങോട്ട് പോയി ആക്രമിച്ച് അല്ലെങ്കിൽ ഒരാളെ അടിച്ചു കൊല്ലാനൊന്നും ഒരിക്കലും ഇത് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ നിന്നും മറ്റും നോക്കി പഠിക്കുന്നത് അറ്റാക്കുകൾ മാത്രമാണ്, എങ്ങനെ ആക്രമിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അതിലില്ല. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫിലിമുകളിലോ മറ്റ് വീഡിയോകളിലൊക്കെ നൈഫ്, കത്തി കൊണ്ടുള്ള അറ്റാക്കുകൾ കാണുന്നുണ്ട് നമ്മൾ.
അപ്പോൾ ആ അറ്റാക്കുകൾ നമ്മൾ ആ ഒരു നൈഫ് കൊണ്ട് അറ്റാക്കുകൾ മാത്രമേ ചെയ്യാൻ പറ്റൂന്ന് കരുതിയിട്ട് ആ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും? നേരെ മറിച്ച് ആ അറ്റാക്ക് ചെയ്യുന്നതിനേക്കാൾ ഉപരി നൂറുകണക്കിന് മറ്റു കാര്യങ്ങൾ ഈ ഒരു നൈഫ് കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ വെജിറ്റബിൾ കട്ട് ചെയ്യുന്നത് മുതൽ ഒരുപാട് കാര്യങ്ങൾ ആ നൈഫ് കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരെ ആക്രമിക്കുക എന്നുള്ളതിനുപരി ഈ നഞ്ചക്ക് കൊണ്ടുള്ള റൊട്ടേറ്റ്സുകളുണ്ട്, നല്ല അടിപൊളി ഷോ വർക്കായിട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിയെയും നമ്മുടെ സ്വയം രക്ഷക്കും ഒക്കെ പറ്റിയ നല്ലൊരു വെപ്പണാണിത്. അപ്പോൾ അത് യൂസ് ചെയ്യേണ്ടിടത്ത് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ എല്ലാ സ്ഥലത്തും പോയി മറ്റുള്ളവരെ ആക്രമിച്ച് കൊലപ്പെടുത്താനും ഇഞ്ചുറി വരുത്താനും ഒന്നും യാതൊരു വിധത്തിലും ലീഗലായിട്ടും അല്ലാതെയും ഒന്നും ഇത് പാടുള്ളതല്ല.